ഹലോ എൻ്റെ പൊന്നേങ്ങന്മാരെ, കേരളത്തിൽ നിന്നുള്ള 85% കുട്ടികൾ പഠിക്കുന്ന ഈ 85%-ലും 95% കുട്ടികൾ നമ്മുടെ മലബാർ സൈഡിൽ നിന്ന് പഠിക്കുന്ന ബാംഗ്ലൂരിലുള്ള shanha group of institution എന്നുള്ള ഈ ഒരു സ്ഥാപനത്തിന്റെ മെഡിക്കൽ ഹെൽത്ത് അലൈഡ് ക്യാമ്പസിലാണ് ഞാൻ എന്നുള്ളത്. എന്നെ പോലുള്ള ഒരു പാരന്റിന്, അതുപോലെ തന്നെ +2 കഴിഞ്ഞതിന് ശേഷം മക്കളെ എവിടെ പഠിപ്പിക്കാൻ വിടണം, വിട്ടാൽ തന്നെ അത് ജെന്യൂൻ ആണോ, എന്തൊക്കെ പ്രശ്നങ്ങൾ, അവർക്ക് ഈ ഒരു വീഡിയോ മുതൽക്കൂട്ടാവും. അപ്പൊ ഈ ഒരു ക്യാമ്പസിലുള്ള പ്രിൻസിപ്പളായിട്ടുള്ള ഡോക്ടർ നവീൻ സൈമൺ എന്നുള്ള സാറിന്റെ അടുത്ത് എല്ലാ ഡീറ്റെയിലും ചോദിക്കാം. അപ്പൊ സാറേ, ഇവിടെ എന്തൊക്കെ കോഴ്സുകളാണുള്ളത്?
ആദ്യം നമുക്ക് തുടങ്ങിയത് നഴ്സിംഗ്, പിന്നെ physiotherapy, allied health courses.
ആ
Allied health courses നമുക്ക് 13 കോഴ്സുകളുണ്ട്.
ആ
അതിൽ ATOT, respiratory, cardio, perfusion, പിന്നെ optometry, renal dialysis, respiratory care, പിന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഇങ്ങനെ അതില്ലാത്ത പാരാമെഡിക്കൽ കോഴ്സസും ഉണ്ട്.
ആ ആ
അതിലൊരു 6 സ്പെഷ്യാലിറ്റി ഉണ്ട്. ഓപ്റ്റോമെട്രി, റീനൽ, പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ, പിന്നെ എക്സ്റേ ടെക്നീഷ്യൻ, BHA. ഫാർമസിയിൽ നമുക്ക് ബാച്ചിലേഴ്സ് ഇൻ ഫാർമസിയും പിന്നെ ഡിപ്ലോമ ഇൻ ഫാർമസിയും കോഴ്സസ് നടക്കുന്നുണ്ട്.
രണ്ട് കോഴ്സുകളുണ്ട് സാർ. ഇപ്പൊ സാറ് പറഞ്ഞ കോഴ്സുകളിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു കോഴ്സാണ് BHA എന്നുള്ള കോഴ്സ്. ഈ BHA എന്നുള്ള കോഴ്സ് ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ലേ?
ഹോസ്പിറ്റൽ മാനേജ്മെന്റും പിന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഇത് രണ്ട് കാറ്റഗറിയാണ്. ബേസിക്കലി അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് പോകുന്ന ആൾക്കാർ ഇത് ചൂസ് ചെയ്യും. പല ടെക്നീഷ്യൻസ് ആയിട്ട് BSc പഠിച്ച ആൾക്കാർക്കും ഡോക്ടേഴ്സ് MBBS പഠിച്ചാലും അവർക്ക് BHA ആവശ്യമുള്ളത്.
ആ ആ
എന്തെന്ന് പറഞ്ഞാൽ അവർ ഒരു അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിൽ പോകും.
ആ
ഒരു ഡോക്ടറായിട്ട് ഫിസിഷ്യൻ ആയിട്ടോ ഇല്ല നേഴ്സായിട്ടോ അവർ ജോലി ചെയ്യാൻ പോകുന്നില്ല. നമുക്കൊരു ഫ്ലോർ മാനേജർ ആവണമെന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്മിനിസ്ട്രേഷൻ ആവശ്യമുള്ളത്.
അത്യാവശ്യം.
സോ BH നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ അത്ര ഒരു ഇമ്പോർട്ടൻസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ആ
ഇതിൻ്റെ മുൻപ് അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ല.
ആ
നമുക്ക് ഗൾഫ് കൺട്രീസോ ഇല്ല ഒരു അയർലൻഡിൽ, അമേരിക്ക, അങ്ങനെ ഒരു കൺട്രീസിൽ നമുക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ BHA course തന്നെ ഒരു ഹയസ്റ്റ് പെയ്ഡ് കോഴ്സാണ്.
ആ സാർ, അപ്പൊ BHA എന്നുള്ള ഒരു കോഴ്സ്, അതിന് +2-ൽ സയൻസ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് കേട്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പറ്റാ ആ
നമുക്ക് സയൻസ് ആവശ്യമുണ്ട്, പക്ഷേ സയൻസ് ഇല്ലാത്ത പിള്ളേരും BHA course എടുക്കാം.
ആ എടുക്കാം.
നമുക്ക് ആർട്സ് ആയാലും കോമേഴ്സ് ആയാലും അവർക്ക് ഇതിൻ്റെ സ്കോപ്പ് ഉണ്ട്. സർ, ഇത് നമ്മുടെ സ്റ്റാഫാ Doctor Gopinath sir, pharmacy principal, Miss Pavithra, allied health sciences teacher, and Miss Revathi, allied health sciences teacher, Mrs Diana, principal nursing, Mrs Aisha Bhatt, she is HOD of physiotherapy, and Mrs.
ആ ആ Nursing principal.
Shilpa, HOD of nursing.
Okay sir.
And this is Mr. Ranjit, നമ്മുടെ Allied Health Sciences BHA in the principal.
ആ അപ്പൊ Ranjith sir, BHA handle ചെയ്യണത് സാറാണല്ലോ. അപ്പൊ എനിക്ക് BHA കോഴ്സിനെ കുറിച്ചാണ് അറിയാനുള്ളത്.
ആക്ച്വലി BHA എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം സ്കോപ്പുള്ള ഒരു കോഴ്സാണിത്.
ആ
ആക്ച്വലി നമുക്കിത് 3 years duration ആണ് വരുന്നത്. ഇതിൽ 6 സെമസ്റ്റേഴ്സ് ആണ് ഉള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്കീമിലുള്ള കുട്ടികൾക്കും, +2 പഠിച്ച ഏത് സ്കീമിലുള്ള കുട്ടികൾക്കും ഈ കോഴ്സിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്, എൻറോൾ ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ.
തികച്ചും നമുക്കറിയാം, ഇപ്പോൾ ഒരു ക്ലിനിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ അവിടെ മെഡിക്കൽ പ്രൊഫഷണൽസ് മാത്രമല്ല, അവരുടെ വർക്ക് കോർഡിനേറ്റ് ചെയ്യാനും അഡ്മിനിസ്ട്രേഷൻ്റെയും ഒരു ആവശ്യമുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ഒരു ഫീൽഡ് മാനേജ് ചെയ്യാനായിട്ട് ഈ BHA കാൻഡിഡേറ്റ്സിന് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് നേറ്റീവിലും അതുപോലെ തന്നെ അബ്രോഡിലും ഒരു ഓഷ്യൻസ് ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ് ഇതിനുള്ളത്.
സർ, നിങ്ങളുടെ കോളേജിൽ അഡ്മിഷൻ എടുത്തൊരു കുട്ടിക്ക് കിട്ടുന്ന ഫെസിലിറ്റികൾ എന്തൊക്കെയാണ്?
നമുക്ക് ബേസിക് കമ്മ്യൂണിറ്റീസ് ആയിട്ട് നല്ല ക്ലാസ് റൂം ഇൻഫ്രാസ്ട്രക്ചർ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ comfortable furnitures, laboratories as per norms, as per INC, പിന്നെ ഫിസിയോതെറപ്പി IAP, അതില്ലാത്ത അലൈഡ് ഹെൽത്തൊക്കെ അവർക്ക് ബയോകെമിസ്ട്രിയും മൈക്രോബയോളജി ലാബ്സും കൊടുക്കുന്നുണ്ട്.
Okay.
Pharmacy is different. Then education wise we have the best clinical practice. നമുക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, നമുക്ക് 360 ബെഡഡ് ഹോസ്പിറ്റലുണ്ട്. അതില്ലാത്ത പേരൻറ്റ് ഹോസ്പിറ്റലും നമുക്ക് സ്വന്തമായിട്ട് രണ്ട് ഹോസ്പിറ്റലുണ്ട്.
ഓക്കെ.
അവർ അവിടെ കൊണ്ടുപോകാം.
അവിടെ പ്രാക്ടിക്കൽ എല്ലാം അവിടെ നിന്നായിരിക്കും. ഓക്കെ.
പിന്നെ നമുക്ക് പ്രാക്ടിക്കൽ ഓൺകോളജി എന്ന് പറഞ്ഞാൽ ഇല്ല ഒരു ന്യൂറോളജി സ്പെഷ്യാലിറ്റി നമുക്ക് ഹൈദരാബാദും പിന്നെ banglur നിമാൻസും ഇങ്ങനെ ഒരു ഡിഫറെൻറ്റ് സ്പെഷ്യാലിറ്റിക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് കാർഡിയോ വാസ്കുലർ പിന്നെ പെർഫ്യൂഷനായിട്ട് അവർക്ക് ഷിമോഗ ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ സത്യസായി കാർഡിയോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ.
BHA എന്ന് പറഞ്ഞാൽ BHAക്ക് നമുക്ക് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ബേസിക് കമ്മ്യൂണിറ്റീസ് തൊട്ട് അവർക്ക് ഒരു സീനിയർ മോസ്റ്റ് ലെവലിൽ അവർക്ക് ട്രെയിനിങ് ഉള്ള എല്ലാ കാര്യങ്ങളും ഉള്ള ഹോസ്പിറ്റൽ, നാരായൺ ഹൃദയാലയായാലും ഇല്ല ഫോർട്ടീസ് അപ്പോളോ, ഇങ്ങനെ ഒരു ബെസ്റ്റ് ഹോസ്പിറ്റലായിട്ട് നമുക്ക് അവർക്കൊരു MOU contract sign ചെയ്തിട്ടുണ്ട്. അവർക്ക് അവിടെ കൊണ്ടുപോകാം. ഹോസ്റ്റൽ നമുക്കിവിടെ ഡോർമെട്രി സിസ്റ്റമും ഉണ്ട്, അതില്ലാത്ത സിംഗിൾ ബെഡഡ് പിന്നെ ഡബിൾ ബെഡഡ് ഫ്ലാറ്റ്സ് ഉണ്ട്. അതിലെ പിള്ളേർക്ക് എങ്ങനെ അവർക്ക് കംഫർട്ടബിൾ ഉണ്ടോ അത് അവർ ചൂസ് ചെയ്യാം. അവർ ഔട്ട് ഓഫ് 2000 കോളേജസിൽ നമ്മുടെ കോളേജ് ഒരു 10th റാങ്കിങ്ങിലുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് it's a very big thing.
ഓക്കെ. It's good, good. അതെ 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 അതെ.
അത് നമ്മുടെ പിള്ളേരെ തന്നെ കൊണ്ടുവരുന്നുണ്ട്.
ആ ആ
പ്ലേ ഗ്രൗണ്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക്, ഇൻഡോറും പിന്നെ നമുക്ക് ബാഡ്മിൻ്റൺ കോർട്ട്, ഫുട്ബോൾ ഗ്രൗണ്ട്, പിന്നെ റിലേക്കായിട്ട് നമുക്ക് ഗ്രൗണ്ട് ഉണ്ട്.
ആ ആ ആ Okay. ആ ആ
വോളിബോൾ, ത്രോ ബോൾ, സ്റ്റുഡൻസ് ജിമ്മിന് വേണമെന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഗേൾസ് ആൻഡ് ബോയ്സ് ജിമ്മും കൊടുത്തിട്ടുണ്ട് Separate ആയിട്ട്.
Separate separate. Okay, good good. ആ
പിന്നെ സ്പിരിച്വലി അവർ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെയും പ്രാർത്ഥിക്കാം, ഇല്ല അവർ അമ്പലத்துக்கு പോകണോ, ഇല്ല ചർച്ചിൽ പോകണോ, ഇല്ല അവർ മസ്ജിദ് പോകണമെന്ന് പറഞ്ഞാൽ அதுக்கு പെർമിഷനും കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഇവിടെയുള്ള അക്കാഡമിക്കൽ സൈഡ്, അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ്, പിന്നെ ഇവിടെയുള്ള അമ്യൂണിറ്റീസ് എന്തൊക്കെയാണ്, എല്ലാത്തിനെ കുറിച്ചും വിശദമായി പറഞ്ഞു തന്നു. Thank you sir. With your permission, ഞാൻ ഇതെല്ലാം അനുഭവിക്കുന്ന ഇവിടുത്തെ സ്റ്റുഡൻസ് ആണല്ലോ, അപ്പോൾ അവരുടെ അടുത്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ?
തീർച്ചയായിട്ടും അവരുടെ സന്തോഷം തന്നെ നമ്മുടെ സന്തോഷമല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ആദ്യം BHA സ്റ്റുഡൻസിൻ്റെ തന്നെ ചോദിക്കാം. നിങ്ങളൊക്കെ മലയാളികളാ? അല്ല, മലയാളികളായിട്ടുള്ളവരൊന്ന് കൈപൊക്കി.
ഇപ്പൊ മലയാളികളല്ലാത്തവർ കൈപൊക്കി എന്നാ പറയുന്നുണ്ട്. ഓക്കെ, പേര്?
അഹമ്മദ് യാസി.
അഹമ്മദ് യാസിൻ. എവിടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറത്ത്. നിങ്ങൾ BHA എന്നുള്ള കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
BHA ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ പുതിയൊരു വന്ന ഡിഗ്രിയാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്കോപ്പുകളുള്ള സംഭവമാണ്.
ആ
അപ്പോൾ പിന്നെ മാനേജ്മെൻറ്റ് ഫീൽഡ് എന്ന് പറയുമ്പോൾ എല്ലാ കാലത്തും ഒരു സ്കോപ്പുള്ള സംഭവം തന്നെയാണ്.
ആ
അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് വന്നതാണ്. എന്തുകൊണ്ടും നല്ല കോഴ്സ് തന്നെയാണ്.
ഓക്കെ ഓക്കെ. പേര്?
ആദിൽ.
ആദിൽ. ആദിലിന്റെ വീട് എവിടെയാണ്?
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന്.
ട്രിവാൻഡ്രം. ഓക്കെ. അപ്പൊ ആദിൽ, കോഴ്സ് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ക്യാമ്പസ് എങ്ങനെയുണ്ട്?
ഈ കോഴ്സ് ശരിക്കും പ്രോമിസിംഗ് ആയിട്ടുള്ള, ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്.
ആ
പിന്നെ ഈ ക്യാമ്പസിനെ പറ്റി പറയുമ്പോൾ ഈ ക്യാമ്പസിൽ ഈ കോഴ്സ് തീർച്ചയായിട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കോഴ്സ് തന്നെയാണ്.
ആ ആ
ഈ കോഴ്സ് ഇപ്പോൾ ഈ ക്യാമ്പസ് എന്നുള്ളതിനപ്പുറം എവിടെയാണെങ്കിലും ഈ കോഴ്സ് തീർച്ചയായിട്ടും ഇപ്പോൾ ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ്. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം ഈ കോഴ്സിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഇവിടെ നിന്ന് ശാന്തയിൽ നിന്ന് ഇവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്തതിൻ്റെ. आपका नाम?
मोहम्मद आफ्ताब हुसैन।
मोहम्मद आफ्ताब हुसैन। ओ, इधर का कोचिंग कैसा है?
जी सर, पहली बात तो कैंपस बहुत ही बढ़िया है, फैकल्टीज़ बहुत ही अच्छे हैं और कोर्स के बारे में ये जो एक प्रॉमिसिंग कोर्स है और फ्यूचर एक्सपेक्ट बहुत है इस कोर्स में।
हाँ हाँ ओह
और जो फ्यूचर में हम जैसे मेडिकल पर्सन हमारे लिए बहुत से स्कोप है इस कोर्स के बाद।
हाँ Okay, thank you. അപ്പോൾ ഇവിടെ കുറച്ച് പിള്ളേർ ഇരിക്കുന്നുണ്ട്. മക്കളെ, ചെറിയൊരു സീറ്റ് തരി. എന്തെങ്കിലും മുതിർന്ന ആളല്ലേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളൊക്കെ എവിടെ സ്ഥലം? തൃശ്ശൂർ. എല്ലാവരും മലയാളികൾ തന്നെ, അല്ലാത്തവരാരുമില്ല. അപ്പോൾ നന്ദന, ഈ ക്യാമ്പസ് എങ്ങനെയുണ്ട് മോളെ? പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ കോച്ചിങ് എങ്ങനെയുണ്ട്?
ക്യാമ്പസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത്രയും നല്ല അടിപൊളി ക്യാമ്പസാണ്.
ആ
അത് അക്കാദമിക്കലി ആണെങ്കിലും അല്ലാതെയും തന്നെ. പിന്നെ ഫാക്കൽറ്റീസ് ആണെങ്കിൽ എന്ത് കാര്യത്തിനാണെങ്കിലും അത്രയും സപ്പോർട്ട് നിൽക്കുന്ന ഒരു ഫാക്കൽറ്റീസ് ഇതൊന്നും കിട്ടാനില്ല.
ആ
എന്ത് കാര്യത്തിനാണെങ്കിലും, അതിപ്പോൾ കൾച്ചറൽ ഇവന്റ്സിനാണെങ്കിലും പഠിക്കാനാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടീവാണ്.
ഓക്കെ.
പിന്നെ ഹോസ്റ്റലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ ഭാഗത്തുനിന്നും, ഇന്ത്യയിൽ നിന്ന് എല്ലാ ഭാഗത്തുനിന്നും കുട്ടികൾ വരുന്നുണ്ട്.
ആ
അവർക്കനുസരിച്ചുള്ള ഫുഡും പിന്നെ അതേപോലെ ഹോസ്റ്റലൊക്കെ ആണെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓ, ഇവിടെ ഇതൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ മറ്റേ പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ?
പോസ്റ്റിംഗ് ഞാനിപ്പോൾ ക്ലിനിക്കൽ കഴിഞ്ഞ് വരാണ്.
കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഈ ക്ലിനിക്കലും കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു ഉഷാറിന് വേണ്ടിയിട്ട് നിങ്ങളെ കാണുമ്പോൾ ഒരു ഗായികേനെ മാതിരിയുണ്ട്. ഒരു രണ്ട് വരി പാടി.
சின்ன சின்ன அத்தமிழை புரிவாய், என் சீலையெல்லாம் பூக்கள் பூக்க செய்வாய், மலர்களே மலர்வாய்.
ഓ, അടിപൊളി അടിപൊളി. അപാര ഗായികയാണ്. ഞാൻ വെറുതെ ഒന്ന് ഗസ് ചെയ്ത് അടിച്ചാണ്, സംഭവിച്ചാറായി. അപ്പൊ ഈ കൂട്ടത്തിലേ കുറച്ച് ജിമ്മായിട്ടുള്ള നിങ്ങളാണ്. നിങ്ങൾ മാത്രം എന്താ യൂണിഫോം ഇടാത്ത? വില്ലനാണ്?
ഞങ്ങൾക്ക് ദേവരാജ കോളേജിൽ ഞങ്ങൾക്കൊരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആ ആ ഓ, അതിൻ്റെതാണ് അല്ലേ?
അപ്പോൾ അതിൽ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. അതിൽ പോയിട്ട് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ട് വന്ന്.
ഓക്കെ. ഫസ്റ്റ് അടിച്ചോ? ഒന്ന് കൈയോട്ടിക്കാണി. ഏത് ഇയറാണ്?
തേർഡ് ഇയർ ഞങ്ങളെല്ലാവരും ഒരു ഇയർ.
തേർഡ് ഇയർ.
ആ അതെ.
തേർഡ് ഇയർ ആണല്ലോ. നിങ്ങൾ റാഗ് ചെയ്യണ കൂട്ടത്തിലാണല്ലോ.
ഏയ് അല്ല
നിങ്ങളുടെ ആ മീശ വിരിക്കലൊക്കെ കാണുമ്പോൾ തോന്നുന്നുണ്ടല്ലോ.
അല്ല അല്ല.
റാഗിങ് ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല. ഏയ്, റാഗിങ് ഫ്രീ ക്യാമ്പസ് ആണ്.
റാഗിങ് ഫ്രീ. ജൂനിയേഴ്സിനൊക്കെ സ്വന്തം അനിയന്മാരെ കാണും കാണും.
അതെ അതെ, അവർക്ക് എന്താ ആവശ്യമുണ്ടെന്ന് നമ്മുടെ അടുത്ത് വരാം.
എൻ്റെ മുഖത്ത് നോക്കി പറയും, ജൂനിയേഴ്സിനെ അങ്ങനെ കാണും.
അതുപോലെ തന്നെ. ചോദിച്ചാൽ മതി, ഞങ്ങളങ്ങനെ.
ഇതാണ് ബോയ്സ് ഹോസ്റ്റൽ, ഇതാണ് ഗേൾസ് ഹോസ്റ്റൽ. ഇതിന്റെ ഇടയിൽ കാണുന്നത് ആ ഒരു ഫ്ലാറ്റ് കണ്ടോ, അതിലാണ് ഇവിടുത്തെ പ്രിൻസിപ്പളും സ്റ്റാഫും ഇവിടുത്തെ ഫാക്കൽറ്റീസും എല്ലാവരും താമസിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഇവിടെ സേഫ് ആൻഡ് സെക്യൂർ ആണ്. നമ്മുടെ മക്കളുടെ സെക്യൂരിറ്റി, അതായത് അവരിവിടെ സേഫ് ആണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇതാണ് ഇവിടുത്തെ dining area, neat and clean ആണ്. ഇത് ഗേൾസിന്റെ ഡൈനിങ് ഏരിയ ആണ്. ബോയ്സിന്റെ ഡൈനിങ് ഏരിയ കിച്ചണിന്റെ അപ്പുറത്തെ സൈഡാണ് വരുന്നത്. കംപ്ലീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഹൈജീനിക് ആണ്. ഈ വക എല്ലാ ഫെസിലിറ്റികളും, അതായത് ഇവിടുത്തെ അക്കോമഡേഷനും ഫുഡും ഈ പറഞ്ഞ മാതിരി അമ്യൂണിറ്റീസ് എല്ലാം ഇവിടുത്തെ ഫീൽ ഉൾപ്പെടും. ഫീ എന്ന് പറഞ്ഞാൽ മറ്റ് കോളേജുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ വളരെ റീസണബിൾ ആണ്. ഇവിടുത്തെ എക്സാം ഫീസ് ഒഴികെ ബാക്കി എല്ലാം ഈ ഫീസിൽ ഉൾപ്പെടുന്നുള്ളതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. കുറച്ച് പിള്ളേർ, ഇവിടെയുള്ള കുറച്ച് പിള്ളേർ ഹോസ്റ്റലിലുള്ളവർ നമ്മളെ കാണാൻ വേണ്ടി ഇവിടെ വന്നു. അവരുടെ അടുത്ത് നേരിട്ട് വിവരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത് യാതൊരുവിധ ഇടനിലക്കാരും ഇല്ലാതെ Shantha group of ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾക്ക് പാരൻസിന് വരാം, അല്ലെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് അന്വേഷിച്ച് ഇവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് മക്കൾക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ മക്കളെ ഉഷാറല്ലേ? ഓ, അപ്പൊ നമ്മുടെ ഭാവിയിലെ വാഗ്ദാനങ്ങളാണ് ഈ മക്കള്. ഈ മക്കൾക്ക് എല്ലാവിധ ഭാവുകളും നേരുന്നു. Thank you, bye. Thank you, thank you.